തിരുവിഷ്ട മിനിസ്ട്രീസ് Bread of ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് നവംബർ പത്തൊൻപത് സിറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. വെളിപാടിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയും വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയും തിരുവചനങ്ങൾ. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. വിളിക്കപ്പെട്ടവരാണ് നാം. തെരഞ്ഞെടുപ്പിൽ നമ്മൾ അയോഗ്യരായി മാറുമോ? ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. ക്രിസ്തുവിൽ നാം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, വിളിക്കപ്പെട്ടിട്ടുണ്ട്. വിവാഹ വിരുന്നിൽ പങ്കുചേരാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുമോ? സ്വർഗീയമായൊരു വിരുന്നിലേക്ക് ആണ് നമ്മുടെ ജീവിതം പോകുന്നത്. നാം ചുവട് വയ്ക്കുന്നത് ഈ വിരുന്ന് ലക്ഷ്യമാക്കിയാണ്. അപ്രകാരം ഒരു വിരുന്നിൽ, സ്വർഗീയ വിരുന്നിൽ അവനോടുകൂടെ പങ്കെടുക്കാൻ നമുക്ക് കഴിയുമോ? സുവിശേഷത്തിൽ ഒരു വിരുന്നിൻ്റെ ഉപമയാണ്. ഒരു രാജാവ് തൻ്റെ പുത്രൻ്റെ വിവാഹത്തിനായി ഒരു വിരുന്നൊരുക്കുന്നു. ആ വിരുന്നിലേക്ക് പലരെയും ക്ഷണിക്കുന്നു. വിരുന്നൊരുങ്ങിക്കഴിയുമ്പോൾ അവരെ വിളിക്കാനായി സേവകന്മാരെ അയക്കും. അപ്പോൾ ഒരാൾ ജോലിക്ക് പോകുന്നു, വേറൊരാൾ വ്യാപാരത്തിന് പോകുന്നു. ആർക്കും സമയമില്ല. മറ്റുള്ളവർ ഈ സേവകന്മാരെ പിടിച്ച് കൊന്നുകളയുന്നു. വിളിക്കപ്പെട്ടവരാണ്, പക്ഷേ വിരുന്നിൽ പങ്കെടുക്കാൻ അവർക്ക് സമയമില്ല. അങ്ങനെ വരുമ്പോൾ രാജാവ് പറയുന്നുണ്ട്, തെരുവിലുള്ളവരെ വിളിക്ക്, വഴിയരികിൽ നിൽക്കുന്നവരെ വിളിക്ക്. അയോഗ്യരെന്ന് കരുതപ്പെട്ടവരാണ്, വിളിക്കപ്പെടാതെ പോയവരാണ്. അവരെല്ലാം വിളിക്കുന്നു. അവരെല്ലാം വിവാഹ വിരുന്നിൽ പ്രവേശിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം വിവാഹ വസ്ത്രമില്ല. അവനെ പുറത്ത് അന്ധകാരത്തിലേക്ക് വലിച്ചെറിയാനാണ് രാജാവ് പറയുക. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം യോഗ്യരെന്ന് കരുതി വിളിച്ചവരാണ് ഇസ്രായേലിലെ മക്കൾ, പഴയ നിയമ ജനത. ദൈവരാജ്യത്തിൽ വിരുന്നിരിക്കാൻ വിളിക്കപ്പെട്ടവർ, പന്ത്രണ്ട് ഗോത്രങ്ങളിൽപ്പെട്ടവർ. അങ്ങനെ വിളിക്കപ്പെട്ടവർ അയോഗ്യരായി കാണപ്പെട്ടു. അവർക്ക് വിവാഹ വിരുന്നിൽ താല്പര്യമില്ല. അവർ പുത്രനെ മാനിച്ചില്ല, പ്രവാചകന്മാരെയോ അവർ മാനിച്ചില്ല. അവരെല്ലാം കൊന്നുകളഞ്ഞു. പുത്രനെ മാനിച്ചില്ല. അവരെക്കുറിച്ചാണ് വചനം പറയുക. ഒടുവിൽ തെരുവിൽ അലഞ്ഞവരെ, കുറവുകളുള്ളവരെ, പോരായ്മയുള്ളവരെ, വിളിക്കപ്പെടാത്തവരെ അവസാന മണിക്കൂറിൽ ക്ഷണിക്കുന്നു. ഞാനും നിങ്ങളും ആ ഗണത്തിൽപ്പെട്ടവരാണ്. പാരമ്പര്യമായിട്ടല്ല നാം ക്ഷണിക്കപ്പെട്ടത്, നമ്മുടെ യോഗ്യത കൊണ്ടല്ല ക്ഷണിക്കപ്പെട്ടു. നമ്മളെല്ലാവരും മാമോദീസ വഴി ദൈവരാജ്യത്തിൽ അംഗമാകാൻ ചേർന്നു. സ്വർഗീയ വിരുന്നിലേക്കുള്ള ഒരുക്കത്തിലായിരുന്നു. നമുക്ക് നൽകപ്പെട്ടത് ശുഭ്രവസ്ത്രമാണ്, വിശുദ്ധിയുടെ വസ്ത്രം. പക്ഷേ ജീവിതത്തിൽ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നു. വിവാഹ വിരുന്നിൽ പങ്കെടുക്കുന്ന സമയത്ത് ഈ വിവാഹ വസ്ത്രമില്ലെങ്കിൽ, ഈ പ്രസാദവരത്തിൻ്റെ വസ്ത്രമില്ലെങ്കിൽ നാം പുറന്തള്ളപ്പെടും എന്നാണ് വചനം ഓർമ്മിപ്പിക്കുക. ഈ പ്രസാദവരത്തിൻ്റെ വസ്ത്രം നിലനിർത്തിക്കൊണ്ട് പോകണം ജീവിതത്തിൽ എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് വിളിക്കപ്പെട്ട നമ്മോട് ഇന്ന് സുവിശേഷം നൽകുക. സ്വർഗീയ വിരുന്നിലേക്ക് വിളിക്കപ്പെട്ടവരാണ്, സ്വർഗീയ സിംഹാസനത്തിന് മുമ്പിൽ എത്തപ്പെടേണ്ടവരാണ്. വിശുദ്ധിയുടെ വസ്ത്രം നഷ്ടപ്പെടരുത്. എങ്ങനെയാണ് ഈ വിശുദ്ധിയുടെ വസ്ത്രം നഷ്ടപ്പെടാതെ ജീവിക്കാൻ പറ്റുക?
സുവിശേഷം നമ്മോട് പറയുന്നത് വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കാനാണ്. വിളിക്ക് യോഗ്യമായ ജീവിതമാകട്ടെ കർത്താവിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്നതാണ്, ക്രിസ്തുവിനെ ജീവിതത്തിൽ തിരിച്ചറിയുന്നതാണ്. അവൻ്റെ വാക്കുകൾക്ക് ജീവിതത്തിൽ വില കൊടുക്കുമെങ്കിൽ, അവൻ്റെ വിളിയെ പ്രധാനമായിട്ട് കാണുമെങ്കിൽ, സ്വർഗീയ വിരുന്നിനെ പ്രധാനമായിട്ട് കാണു കാണുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും വിരുന്നിൽ പങ്കെടുക്കാൻ പറ്റും. വെളിപാടിൻ്റെ പുസ്തകത്തിൽ തിരുസഭ ഒരു വസ്ത്രം, വിശുദ്ധ വസ്ത്രം അണിയുന്നതായിട്ട് പറയുന്നുണ്ട്. വിശുദ്ധിയുടെ സൽക്കർമ്മങ്ങൾ. ഞാനും നിങ്ങളും സൽക്കർമ്മങ്ങൾ വഴി ഈ വിശുദ്ധിയുടെ വസ്ത്രത്തിന് പങ്കുകാരാകണമെന്നാണ് വചനം പറയുക. സ്വർഗീയ വിരുന്നിലേക്ക് വിളിക്കപ്പെടുന്നു, രാജകീയ സിംഹാസനത്തിന് മുമ്പിൽ എത്തപ്പെടുന്നു, എല്ലാവരും ദൈവത്തെ സ്തുതിക്കുന്നിടം. കുഞ്ഞാടിൻ്റെ വിരുന്ന് സമാഗതമായി. ആ വിരുന്നിനെ ലക്ഷ്യമാക്കിയാണ് ജീവിതം നയിക്കുന്നതെങ്കിൽ ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചല്ല വേവലാതി വേണ്ടത്. ജീവിതത്തിൽ നാം എത്തിപ്പെടേണ്ട ഈ വിവാഹ വിരുന്നിൻ്റെ വേളയെക്കുറിച്ചാണ്. അതിന് സൽക്കർമ്മങ്ങളുടെ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. എന്താണ് സൽക്കർമ്മം എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞാൽ നീതിയുടെ പ്രവൃത്തി ചെയ്ത് ജീവിക്കാൻ പറ്റണം, കാരുണ്യമുള്ള ജീവിതം ഉണ്ടാകണം, അവരെ കരുതുന്നവരായിട്ട് മാറണം. മാമോദീസയിലൂടെ നൽകപ്പെട്ട പ്രസാദവരത്തിൻ്റെ വസ്ത്രം എങ്ങനെയാണ് നിലനിർത്തി പോകാനാകുക? ജീവിതം മുഴുവൻ ക്രിസ്തു കേന്ദ്രീകൃതമാക്കി മാറ്റിക്കൊണ്ടാണ്. ഭൗമിക ജീവിത സാഹചര്യങ്ങളെ ക്രിസ്തു ക്രിസ്തു കേന്ദ്രീകൃതമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. യേശുവിൽ അർപ്പിക്കാൻ കഴിയണം. നാം ജീവിക്കുന്ന ജീവിതത്തിൻ്റെ സാധാരണത്വങ്ങളുണ്ട്. ഈ സാധാരണത്വങ്ങളെ സവിശേഷമാക്കി മാറ്റാനാണ് വിശ്വാസ ജീവിതത്തിൽ കഴിയേണ്ടത്. സാമാന്യ ജീവിതമാണ്. വെക്കുന്ന കഞ്ഞിയും കറിയൊക്കെ ഒന്ന് തന്നെ. ആ വെക്കുന്ന കഞ്ഞി വെക്കുന്നത് ക്രിസ്തുവിനെ പ്രതിയായി മാറുമ്പോൾ അത് സാമാന്യതയെ ലംഘിച്ച് സവിശേഷമായിട്ട് മാറും. മറ്റുള്ളവരുമായി നമ്മുടെ സമ്പാദ്യങ്ങളൊന്നും മോശമല്ല, സമ്പാദിക്കണം. സമ്പാദിക്കുന്നതൊക്കെ ക്രിസ്തുവിനെ പ്രതി പങ്കുവെക്കണം. ഒന്നിൽ കൂട്ടിവെക്കലാണ് ഭൗതിക ക്രമത്തിലാണ്, ഒന്നിൽ വിട്ടുകൊടുക്കലാണ് സവിശേഷമായിട്ടാണ്. കണ്ണീരിനെക്കുറിച്ച് നമുക്ക് ചിന്ത ഉണ്ടാവണം, അത് അവരുടെ കണ്ണീരിനെ കുറിച്ചാവണം. സ്വന്തം ജീവിതത്തെക്കുറിച്ച് വേവലാതിപ്പെടാതെ അവരിനെക്കുറിച്ച് വേവലാതിപ്പെടാൻ പറ്റണം, അവരിനെ കരുതാൻ പറ്റണം. അവനവൻ പാവമാണെന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണേ, നമ്മൾ പാപിയെന്നും അവരൻ പാവമെന്നും പറയാൻ തുടങ്ങണം. അവനോട് കരുണ കാണിക്കണം. അവരെൻ്റെ ജീവിത പ്രവൃത്തികളെ അംഗീകരിക്കുന്നവരായി അല്ലെങ്കിൽ അതിനെ നിലനിർത്തുന്നവരായിട്ട് മാറണം. നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പക്ഷെ അവരന് അവരനായി തുടരാനുള്ള സാഹചര്യമൊരുക്കണം. വ്യക്തിപരമായ ജീവിതം ഭൗതിക ക്രമത്തിൽ നോക്കിയാൽ പരാജിതമെന്ന് തോന്നിയേക്കാം. അവരന് വേണ്ടി ഇങ്ങനെ ആയിത്തീരുമ്പോൾ പരാജിതരായി മാറും, ഒന്നുമില്ലാത്തവരായി മാറും. അവരന് മാന്യത കൽപ്പിക്കാൻ വേണ്ടി അവനവനെ നിഷേധിക്കേണ്ടി വരും. അപ്പോഴൊക്കെ ഇകഴ്ത്തപ്പെടുകയും താഴ്ത്തപ്പെടുകയും ഇല്ലാണ്ടായി പോവുകയും ഒക്കെ ചെയ്യുന്ന ഭൗതിക ക്രമത്തിൻ്റെ ഈ സാധാരണത്വങ്ങളെ അതിലംഘിച്ച് സവിശേഷമായ വിശുദ്ധിയുടെ വഴിയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. വിശുദ്ധിയുടെ വസ്ത്രം നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. പ്രസാദവരത്തിൻ്റെ വസ്ത്രമാണ്. ആ വസ്ത്രം സ്വയം ഉപേക്ഷ വഴി, സഹനം വഴി, ക്ഷമ വഴി നിലനിർത്താൻ ക്രിസ്തുമാർഗത്തിൽ പുരോഗമിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.